ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഒരു ചെറിയൊരു സംഭവം അതാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഷംസീൻ എന്ന നമ്മുടെ ഒരു കൂട്ടുകാരൻ അയച്ചു തന്ന ഈ ഒരു സംഭവമായിക്കോട്ടെ ഇന്നത്തെ വ്ളോഗ്. പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ മുറ്റത്തൊരാൾക്കൂട്ടം. ഏന്തി വലിഞ്ഞു നോക്കുമ്പോൾ രണ്ടുപേർ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. പലരും പിടിച്ചു വെക്കാൻ നോക്കിയിട്ടും കുതറി മാറി പിന്നെയും അവർ പരസ്പരം അങ്കക്കോഴികളെപ്പോലെ പൊരുതുകയാണ്. കണ്ടപ്പോഴേ മനസ്സിലായി രണ്ട് ബംഗാളികളാണ്. എന്തിനാണാവോ ഈ കയ്യാങ്കളി? ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഒരാൾ മറ്റൊരാൾക്ക് 1000 റിയാൽ കൊടുക്കാനുണ്ട്. അവധികൾ പലതും പറഞ്ഞിട്ടും കഴിഞ്ഞിട്ടും കടം വാങ്ങിയ കാശ് കൊടുക്കാതെ ഒഴിഞ്ഞുമാറി നടക്കുകയാണ്. ഒടുവിൽ രണ്ടുപേരും തികച്ചും അവിചാരിതമായി കണ്ടുമുട്ടിയപ്പോൾ ആണ് ഈ സീൻ അരങ്ങേറുന്നത്. അവർ പരസ്പരം തെറി പറയുന്നുണ്ട്. പിടിച്ചുവെച്ച ആളുകളുടെ കൈകളിൽ നിന്ന് കുതറി മാറി കടം വാങ്ങിയവനെ കടം കൊടുത്ത ആൾ അടിക്കുന്നുണ്ട്. രണ്ടു മൂന്നെണ്ണമൊക്കെ കിട്ടുമ്പോൾ ഒന്നൊക്കെ രണ്ടാമൻ തിരിച്ചു കൊടുക്കുന്നുള്ളൂ. ആളുകൾ തിങ്ങിക്കൂടി. അപ്പോഴാണ് അജാനുബാഹുവായ ഒരു മനുഷ്യൻ ആളുകളെ വകഞ്ഞു മാറ്റി അങ്ങോട്ട് കടന്നു വന്നത്. അദ്ദേഹം രണ്ടുപേരെയും അടുത്തു വിളിച്ചു പറഞ്ഞു, ഇത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് ചോദിച്ചു, എസ്പി മുഷ്കില, എന്താ പ്രശ്നം? കടം കൊടുത്ത ആൾ തൻ്റെ സങ്കടം മുഴുവനും പറഞ്ഞു. അവൻ 1000 റിയാൽ കടം വാങ്ങിയിട്ട് കുറേ നാളായി. പല അവധിയും പറഞ്ഞു തന്നില്ല. ഒടുവിൽ ഫോൺ അടിക്കുമ്പോൾ പോലും എടുക്കാതെയായി. അദ്ദേഹം രണ്ടാമനോട് ചോദിച്ചു, അവൻ പറഞ്ഞത് ശരിയാണോ? അവർ സമ്മതിച്ചു. എന്നിട്ട് എന്തേ കൊടുക്കാത്തത്? അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും അതിലും വലിയ ആവശ്യം വരും. പറഞ്ഞ അവധിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇനി എന്ന് കൊടുക്കാൻ കഴിയും? അപ്പോൾ അവൻ കൈമലർത്തി, അറിയില്ല. അത് കേട്ടപ്പോൾ അയാളുടെ മനസ്സ് അലിഞ്ഞു കാണണം. അയാൾ തൻ്റെ തോപ്പിൻ്റെ പോക്കറ്റിൽ കൈയിട്ടു. തടിച്ച ഒരു പേഴ്സ് പുറത്തെടുത്തു. അതിൽ നിന്നും 500 റിയാലിൻ്റെ രണ്ട് പുത്തൻ നോട്ട് എടുത്ത് കടം കൊടുക്കാനുള്ള ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇംസിക് ബില്ലാഹ് വഹദ്ദി ദൈനഹു, ഇതാ ഇത് കൊടുത്തു നിന്റെ കടം വീട്ടിക്കോളൂ. ബംഗാളി എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം സൗമ്യനായി വീണ്ടും പറഞ്ഞു, ഖുതുബില്ലായി യാ മുഹമ്മദ്, ഇത് വാങ്ങൂ മുഹമ്മദ്. ഒടുവിൽ ബംഗാളി അദ്ദേഹം പറഞ്ഞ പോലെ അനുസരിച്ചു. അദ്ദേഹത്തിൽ നിന്നും കാശ് വാങ്ങി ബംഗാളിക്ക് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കുൽ അസ്സലാമു അലൈക്കും. ഒരാൾ സലാം പറഞ്ഞു, മറ്റേയാൾ മടക്കി. അന്നേരം അദ്ദേഹം എല്ലാവരും കേൾക്കെ പറഞ്ഞു, അയാളുടെ വാക്കുകളുടെ മൊഴിമാറ്റം ഇങ്ങനെ: കടം കൊടുക്കൽ മറ്റൊരാളെ സഹായിക്കലാണ്. ആ സഹായത്തിന് നന്ദി കാണിക്കേണ്ടത് അത് പറഞ്ഞ അവധിക്ക് തന്നെ തിരിച്ചു കൊടുത്താണ്. ഇനി അതിന് കഴിഞ്ഞില്ല എങ്കിൽ അല്പം നീട്ടിക്കൊടുക്കലും നല്ലതാണ്. കടം വാങ്ങുമ്പോൾ തന്നെ ഒരു ദൃഢ നിശ്ചയമുണ്ടെങ്കിൽ കടം വീട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടാകും. നിങ്ങൾ എവിടെയായാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതും പറഞ്ഞ ആ നല്ല മനുഷ്യൻ ആളുകളെ വകഞ്ഞു മാറ്റി തൻ്റെ കാറിനടുത്തേക്ക് നടന്നു.
പുറമേ കാണുന്ന ശുഭ്ര വസ്ത്രത്തിൻ്റെ അകത്ത് അതിലും ശുഭ്രമായ മനസ്സുള്ള ആ മനുഷ്യൻ കാറെടുത്ത് പോകുന്നത് കണ്ണിൽ നിന്ന് മറയും വരെ ഞാൻ നോക്കി നിന്നു. ഉസ്മാൻ ഇരിങ്ങാട്ടിരി എഴുതിയ എഴുത്താണിത്. അതിൽ നമുക്ക് കുറേ മനസ്സിലാക്കാനുണ്ടല്ലേ? കാരണം കടത്തിൻ്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആര് കടം വാങ്ങിക്കുന്നോ ആര് കടം കൊടുക്കുന്നോ രണ്ടു പേരും എഴുതി വെക്കണം എന്നുള്ളത് റസൂലിൻ്റെ ഒരു കൽപ്പനയാണ്, അല്ലേ? അതുപോലെ തന്നെ കടം വാങ്ങിക്കുമ്പോഴും കൊടുക്കുമ്പോഴും ഒക്കെ തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് കടം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, അറബി ലോകത്തുള്ള അറബ്സിനെ പറ്റി നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും ആൾ പറഞ്ഞു ഫലിപ്പിക്കുമ്പോഴും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ വളരെ കുറച്ച് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. ആ ഒരു ശുദ്ധ മനസ്സ് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. എന്തു തന്നെയാലും അദ്ദേഹത്തോട് വളരെയധികം ബഹുമാനം തോന്നുന്ന ഒരു സംഭവമായി ഈ ഒരു സംഭവം മാറി എന്നുള്ളതാണ് സത്യാവസ്ഥ. Navas Diary signing off. Bye bye.